തേജസ്. സ്കൂൾ വാർഷികത്തിന് ഒരു ടി വി സീരിയൽ താരത്തിനെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചെന്ന് കരുതുക. സുമുഖനും സരസനുമായ അദ്ദേഹത്തിൻ്റെ ഉദ്ഘാടന പ്രസംഗം കേട്ട് കൗതുകപൂർവം ആരാധനാ മനോഭാവത്തോടെ ഇരുന്ന കാണികൾക്കിടയിലേക്ക് പെട്ടെന്ന് മഹാനടനായ ഒരു സൂപ്പർ സ്റ്റാർ കടന്നു വന്നു എന്നും കരുതുക. സ്റ്റേജിൽ നടക്കുന്ന കാര്യങ്ങളും അതുവരെ കൗതുകത്തോടെ നോക്കിയിരുന്ന ഉദ്ഘാടകനെയും ഒക്കെ നിമിഷ നേരം കൊണ്ട് മറന്ന് സൂപ്പർ സ്റ്റാറിനെ കാണാനും തൊടാനുമായി ജനം ഇരച്ചെത്തും. രാത്രിയിൽ നാം കാണുന്ന നക്ഷത്രങ്ങൾ പകലെന്തേ കാണാത്തത്? കൂട്ടുകാർ ചിന്തിച്ചിട്ടുണ്ടോ ഇത്? പകലും അവ അവിടെയൊക്കെ തന്നെയുണ്ട്. പക്ഷേ ജ്വലിച്ചു നിൽക്കുന്ന സൂര്യൻ്റെ പ്രഭയിൽ നക്ഷത്രങ്ങളുടെ കുഞ്ഞു വെട്ടം കണ്ണിലേക്ക് എത്തുന്നത് നമ്മൾ അറിയുന്നില്ല. ഉറച്ച ഒരു ലക്ഷ്യവും അതിലേക്ക് പ്രഭ ചൊരിയുന്ന ശക്തമായ ഒരു മനസ്സും നമുക്കുണ്ടെങ്കിൽ അതിനിടയിൽ വരുന്ന ചെറിയ ചെറിയ തടസ്സങ്ങൾ നമുക്കൊരു പ്രശ്നമേ ആകില്ല. തേജസ്.
നക്ഷത്രങ്ങളതില്ലല്ലോ പകലിൻ സൂര്യ വെട്ടത്തിൽ, നക്ഷത്രങ്ങളതില്ലല്ലോ പകലിൻ സൂര്യ വെട്ടത്തിൽ. മുന്നിലൊരാൾ പ്രഭവാനായാൽ പിന്നിലെയെല്ലാം നിഷ്പ്രഭമാ. മുന്നിലൊരാൾ പ്രഭവാനായാൽ പിന്നിലെയെല്ലാം നിഷ്പ്രഭമാം. പിന്നിലെയെല്ലാം നിഷ്പ്രഭമാ. പിന്നിലെയെല്ലാം നിഷ്പ്രഭമാ. പിന്നിലെയെല്ലാം നിഷ്പ്രഭമാ. പിന്നിലെയെല്ലാം നിഷ്പ്രഭമാ.